നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ ലെയർ മാട്രിക്സ് ആണ്. സെയിം പ്ലോട്ടിൽ തന്നെ ഒരു സിംഗിൾ ഫാമിലി റെസിഡൻസ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വീഡിയോ length കൂടുതലായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞു കൊടുത്ത മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു കൊടുത്ത പല കാര്യങ്ങളും പലരും തെറ്റിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഡെയിലി 10-15 ആളുകൾ വാട്സപ്പിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എററും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്യണം. അപ്പോൾ പലർക്കും ഇതിലൊരു 10 പേര് സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 5ഓ 6ഓ പേര് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്താൻ അത്ര ഒരു എക്സ്പേർട്ടായിട്ടുള്ള ആളുകളല്ല. അപ്പോൾ അവർക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എറേഴ്സ് ഇല്ലാതെ എങ്ങനെ ഡ്രോയിങ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റും കൂടി വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും സമയമെടുത്ത് ഒരു തുടക്കക്കാരന് ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനുവേണ്ടി ഞാൻ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ ഡ്രോയിങ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. G+2 ആണ് നമ്മുടെ ബിൽഡിങ്. ടെറസിൽ സ്റ്റെയർ ക്യാബിൻ വരുന്നുണ്ട്. സെയിം പ്ലോട്ടിൽ തന്നെ കണ്ടോ, ഇത് നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞ single family residence existing building ആണ്. അതിൻ്റെ existing septic tank, waste pit, well ഒക്കെ അവിടെ വരുന്നുണ്ട്. പാർക്കിംഗ് പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സ്ലോട്ട് കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലെയർ മാട്രിക്സ് നമ്മൾ മാച്ച് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കുറേ പേർക്ക് ഫുട് പ്രിൻറ്റിൻ്റെ ലെയറൊക്കെ എറേഴ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ സൈറ്റിൽ വരുന്ന ഫുട് പ്രിൻറ്റും നമ്മൾ ഡ്രോയിങ്ങിൽ ഫ്ലോർ പ്ലാനിൽ കൊടുത്തിട്ടുള്ളതൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡ്രോയിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് കൃത്യമായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള എറേഴ്സ് ഒരുവിധം നമുക്ക് വരാതെ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു സെയിം പ്ലോട്ടിൽ തന്നെ ഒരു എക്സിസ്റ്റിംഗ് റെസിഡൻസ് വരുന്നുണ്ട്. ഞാനിവിടെ ഏരിയൻ്റെ കോളത്തിൽ കറക്റ്റ് എക്സിസ്റ്റിംഗ് റെസിഡൻഷ്യൽ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ട് ഫ്ലോർ ഇത്ര, പോർച്ച് ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് എന്ന് പറഞ്ഞ് കാണിക്കേണ്ട ഏരിയ, എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അളന്ന് കഴിഞ്ഞാൽ സൈറ്റ് പോയി വിസിറ്റ് ചെയ്തു, നമ്മൾ മെഷർമെന്റ് ഒക്കെ എടുത്തു വന്നു, നമ്മൾ വരച്ചാൽ കിട്ടുന്ന ഏരിയ അല്ല എക്സിസ്റ്റിംഗ് ഏരിയ. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. എക്സിസ്റ്റിംഗ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിൽഡിംഗ് നമ്പർ അനുസരിച്ച് മുനിസിപ്പൽ റെക്കോർഡ്സിൽ റവന്യൂ ഡീറ്റെയിൽസിലൊക്കെ അവർ റെക്കോർഡ് ചെയ്ത് വെച്ച ഒരു ഏരിയ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഏരിയ കൃത്യമായിട്ട് നമ്മൾ ബിൽഡിംഗ് നമ്പർ വെച്ച് മുനിസിപ്പാലിറ്റി പോയിട്ട് ഉറപ്പ് വരുത്തുക. അതിൽ കൂടുതൽ ഏരിയ സൈറ്റിൽ ഉണ്ടെങ്കിൽ അത്രയും ഏരിയ നമ്മൾ റെഗുലറൈസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ നമ്മൾ അളന്നാൽ കിട്ടുന്ന ഏരിയ ഒരിക്കലും എക്സിസ്റ്റിംഗ് ഏരിയ എന്നിട്ട് കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ റവന്യൂ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്ത് ഗ്രൗണ്ട് ഫസ്റ്റ് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് പ്രകാരം തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനാണ് പെർമിറ്റ് എടുക്കാനുള്ളത്. പക്ഷേ എക്സ്റ്റൻഷൻ ഒന്നും ഇല്ലാതെ തന്നെ ഒരു എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ ഏരിയ നമുക്ക് ശരിക്ക് കെ സ്മാർട്ടിന് മനസ്സിലാവണം എക്സിസ്റ്റിംഗ് ഏരിയ എത്രയാണ്, എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിന്റെ ഹൈറ്റ് എത്രയാണ്, എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് ഏത് ഒക്യുപ്പൻസി ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കെ സ്മാർട്ടിന് EDCR read ചെയ്യുന്ന സമയത്ത് മനസ്സിലാവണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? അപ്പോൾ അത്ര ഏരിയ ലെയർ ഒന്നും കൊടുക്കാതെ പുറത്തേക്ക് ഒന്ന് കൊണ്ടുവന്നിടാം. ഉണ്ടോ, ഇത്ര ഏരിയ ആണ് ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ. ഇത് പോർച്ചാണ്, ഇത് ബാക്കി വരുന്ന ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ. ഇത് നമ്മൾ കിച്ചൺ മാർക്ക് ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ വരച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ലെയറൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. നോർമൽ എൻ്റെ പേരിലാണ് ഞാൻ ലെയർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിലാണ് കിടക്കുന്നത് കേട്ടോ. കെ സ്മാർട്ടിൽ വരുന്ന ലെയർ മാട്രിക്സ് വെച്ചിട്ടൊന്നും നമ്മളിപ്പോൾ മാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഏരിയ വെച്ച് തന്നെ വേണം. ഇത് ഇവിടെ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഈ ഏരിയ തന്നെ വേണം കേട്ടോ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിടാൻ സൈറ്റ് പ്ലാനിൽ. ഞാൻ അത് തന്നെ കോപ്പി എടുത്ത് കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്, സൈറ്റിലെ കണ്ടീഷൻ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് കളർ മാറ്റിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് റെഫറൻസ് കൊടുത്ത് റൊട്ടേറ്റ് ചെയ്യുക. RO enter അടിക്കുക, നമുക്ക് ലൈന് സെലക്ട് ഏതാണോ റൊട്ടേറ്റ് ആവേണ്ടത് സെലക്ട് ചെയ്യുക, എൻ്റർ കൊടുക്കുക. നമ്മൾ ആദ്യം ബേസ് പോയിന്റ് കാണിക്കുക. ഇവിടെ താഴെ കണ്ടോ റെഫറൻസ് എന്ന് പറഞ്ഞിട്ട് R blue കളറിലാണ് കാണിക്കുന്നത്. അപ്പോൾ ബേസ് പോയിന്റ് കൊടുത്തതിന് ശേഷം R enter അടിച്ചിട്ട് ബേസ് പോയിന്റ് ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ പോയിന്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും റൊട്ടേഷൻ നടക്കുക കേട്ടോ. അടുത്ത് രണ്ടാമത്തെ പോയിന്റ് പിക്ക് ചെയ്തിട്ട് നേരെ ഈ ലൈനിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുക. ഇത്രയും കൊടുത്താൽ കറക്റ്റായി. അപ്പോൾ ഈ ലൈന് നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഏരിയ റെഡിയാക്കി വെച്ച ലൈൻ തന്നെയാണ് സൈറ്റിലുള്ളതെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അത് ഈ പറഞ്ഞ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ കേസിൽ മാത്രമല്ല, നമ്മൾ ഫ്ലോർ പ്ലാനിൽ വരച്ച ലൈൻ നമ്മളെ ഫുട് പ്രിന്റ് ലൈൻ തന്നെയാണ് നമ്മളുടെ സൈറ്റ് പ്ലാനിൽ വരച്ചിട്ടുള്ളതെന്നും ഉറപ്പുവരുത്തണം. അപ്പോൾ ഈ ഒരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകേണ്ടത് ഫുട് പ്രിന്റിൻ്റെ ലൈന്, നമ്മളുടെ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ ഏരിയ ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ആ ഏരിയ തന്നെയാണ് നമ്മൾ, ഞാൻ ആദ്യം ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഏരിയ തന്നെ ഒന്ന് കോപ്പി എടുത്തിട്ട് അത് വേണം സൈറ്റ് പ്ലാനിൽ കൊണ്ടുവന്ന് വെക്കാൻ കേട്ടോ. ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ നമ്മളുടെ first floor ground first second same ആണെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഫുട് പ്രിന്റ് ഏരിയ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് ഏരിയ കുറവാണെന്ന് വിചാരിക്കാം. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ. പക്ഷേ ഫസ്റ്റ് ഫ്ലോറിൽ ഏകദേശം ഇവിടെ ഈ ഒരു 2 റൂം കുറവാണെന്ന് വിചാരിക്കാം, ഓപ്പൺ ടെറസ് ആണ് എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കുറച്ച് കാണിക്കണം. അപ്പോൾ നമ്മൾ ഒരു ലൈന് കോപ്പി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. ജസ്റ്റ് ബോർഡർ കൊടുത്താൽ മതി. BO enter അടിച്ചിട്ട് ഈ ഒരു ഏരിയ ബോർഡർ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ തന്നെ വരയ്ക്കുമ്പോഴാണ് ഈ ഫുട് പ്രിന്റും ബിൽട്ടപ്പ് ഏരിയ ലൈനും തമ്മിൽ ക്രോസ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എറർ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഡയമെൻഷൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഡയമെൻഷൻ നമ്മൾ കൊടുത്ത് കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഇവിടെയാണ് കിടക്കുന്നത് വിചാരിക്കാം. നമ്മൾ പെട്ടെന്ന് പോയിട്ട് ലൈന് പിക്ക് ചെയ്യുന്ന അതുമലൊക്കെ ആയിരിക്കും. നമ്മളെടുത്ത് കറക്റ്റ് ആണെന്ന് കരുതി വരച്ചു പോകും. പിന്നീട് സൂം ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ലൈന് വരച്ചതിന് ശേഷം അത് കോപ്പി എടുത്ത് അതിൽ വരുന്ന ഏരിയ ഡിഫറൻസ് ഫസ്റ്റ് ഫ്ലോറിനെ അപേക്ഷിച്ച് എങ്ങനെയാണ് വരുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ എത്ര ഏരിയയാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ളത് ബോർഡർ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വിഷയം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം എല്ലാ ഫ്ലോറും ചെയ്യാൻ. പക്ഷെ നമുക്കിവിടെ ground first second same area ആയതുകൊണ്ട് ഞാൻ ഗ്രൗണ്ടിൽ വരച്ച ലൈൻ തന്നെ, ഫുട് പ്രിന്റ് ലൈൻ തന്നെ ഞാൻ സൈറ്റ് പ്ലാനിലേക്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകുമ്പോൾ പറയാം. അപ്പോൾ ഈ ഒരു പ്ലാൻ ഇൻഫോ എന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട കേട്ടോ. അതിനെക്കുറിച്ച് അറിയാത്തവർ ഈ വീഡിയോ കാണാൻ വേണ്ട. ആദ്യം ആ കാര്യം പഠിച്ചിട്ട്, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മുമ്പൊക്കെ, ഈ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമൊക്കെ ഇതിലേക്ക് വന്നാൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ സാധാരണ ചെയ്യാറുള്ളത് പോലെ നമുക്ക് മാച്ച് ചെയ്യേണ്ട ലെയർ കംപ്ലീറ്റ് ഒന്ന് നമ്മളുടെ ഡ്രോയിങ്ങിലേക്ക് കൊണ്ടുവന്നിടാം കേട്ടോ. ഇതിൽ നമ്മൾ ഓട്ടോമേഷൻ മൂഡാണ് പറയുന്നത്. ഷീറ്റ് കാര്യങ്ങളൊക്കെ, ഷീറ്റിൻ്റെ സൈസൊക്കെ നമുക്കറിയാം. A3 സൈസിൽ ഈ ഫ്ലോർ പ്ലാൻസ് സെക്ഷൻ എലിവേഷൻ മുഴുവനായിട്ടും കൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ A2 size എടുക്കുക. ഇതാരും പോയിട്ട് സ്കെയിൽ ചെയ്യരുത്. അതിലും റെഡി ആവുന്നില്ലെങ്കിൽ A1-ൻ്റെ സൈസ് എടുക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സൈസ് ഇവിടെ സെലക്ട് ചെയ്യട്ടോ. അപ്പോൾ ആ കാര്യങ്ങളും പറയുന്നില്ല. അതിൽ നമുക്കിവിടെ വേക്കൻ്റ് ആയിട്ട് കാണിക്കാനുള്ള സ്പേസൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡ്രോയിങ്ങിലെ ടെക്സ്റ്റ് എപ്പോഴും സ്റ്റാൻഡേർഡ് ആക്കി തന്നെ ഇടുക. ലെയർ അനുസരിച്ച് മാച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഡയമെൻഷൻസ് ഒക്കെ നമ്മൾ KSMART എന്ന് പറഞ്ഞ ലെയർ തന്നെ ചെയ്യട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെപ്പറ്റി പറയണില്ല. പിന്നെ ഹാച്ചസ് യൂണിറ്റ് മീറ്ററിലായിരിക്കണം. അണ്ടർ കണക്റ്റഡ് ഹാച്ചസ് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. മൾട്ടി ലൈൻ ടെക്സ്റ്റ് ഒഴിവാക്കണം. സീറോ ലെയർ അവോയ്ഡ് ചെയ്യണം. എലിവേഷൻ സീറോ ആയിരിക്കണം. സ്പ്ലൈൻ ഒഴിവാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി ജസ്റ്റ് ഒന്ന് പർജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മറിച്ച് ലാസ്റ്റ് ഒന്ന് ചെയ്യാൻ ഏറ്റവും നല്ലത്. എന്നാലും ഞാനിന്ന് പറഞ്ഞ് പോവാണ്. ക്ലോസ്. പിന്നെ നമ്മൾ ഓട്ടോമേഷൻ മോഡ് ആയതുകൊണ്ട് ഈ ഒരു PDFൻ്റെ ഓപ്ഷൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രോയിങ്ങിലേക്ക് കടക്കാം കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് സൈറ്റ് പ്ലാനിൻ്റെ ഷീറ്റ് മൊത്തത്തിൽ സൈറ്റ് പ്ലാൻ പ്രിൻ്റ് എന്ന് പറഞ്ഞ ലെയറിലേക്ക് മാറ്റേണ്ടത്. അടുത്തത് സർവീസ് പ്ലാനിൻ്റെ ഷീറ്റ് സർവീസ് പ്ലാൻ പ്രിൻ്റ് എന്ന് പറഞ്ഞ ലെയറിലേക്ക് മാറ്റുക. അടുത്ത നമ്മൾ യൂട്ടിലിറ്റി ഡീറ്റെയിൽസിൽ RWH rain water harvesting ടാങ്കിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മൾ ആ ലെയറിലേക്ക് മാറ്റുക. ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലെയർ ഈ ഷീറ്റുമായിട്ടും കൂടി ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അത് തന്നെ RWHൻ്റെ ലെയർ തന്നെ ഞാൻ മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത് സെപ്റ്റിക് ടാങ്ക് ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. അടുത്ത് വേസ്റ്റ് ഡിസ്പോസൽ മാച്ച് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഓപ്പൺ വെല്ല്. ഓപ്പൺ വെല്ല് നമ്മൾ എക്സിസ്റ്റിംഗ് ആണ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഈ യൂട്ടിലിറ്റി ഡീറ്റെയിൽസിൽ കാണിച്ചിട്ടില്ല. എക്സിസ്റ്റിംഗ് വെല്ലാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാൻ കേട്ടോ. ഓക്കെ, അടുത്ത ഫ്ലോർ പ്ലാന് കറക്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാന് നമ്മൾ ആ ഒരു ലെയറിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് തൊട്ട് റൈറ്റ് സൈഡിൽ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാൻ ഉണ്ട്, മാറ്റി കൊടുക്കുക. അടുത്ത സെക്കൻഡ് ഫ്ലോറ് മാറ്റി കൊടുക്കുക. അടുത്തത് നമുക്ക് സ്റ്റെയർ ക്യാബിനാണ് വരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ലെയർ മാച്ച് ചെയ്യേണ്ടത് തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ലാസ്റ്റിൽ നമുക്ക് ഓപ്പൺ ടെറസ് എന്ന് പറഞ്ഞിട്ടാണ് ഏരിയ സ്ക്രൂട്ടനൈസ് പാസ്സായി വരുമ്പോൾ ഏരിയ കാണിക്കേണ്ടത്. അതിന് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം, ആ ഒരു ഘട്ടത്തിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണട്ടാ, അല്ലെങ്കിൽ പകുതി വെച്ചൊക്കെ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങൾ വിട്ടുപോകും. ഓക്കെ, അപ്പോൾ തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞ ലെയറിൽ നമ്മൾ സ്റ്റെയർ ക്യാബിന് മാച്ച് ചെയ്തു. അടുത്തത് എലിവേഷനാണ്. എലിവേഷൻ്റെ ലെയർ കൃത്യമായിട്ട് മാച്ച് ചെയ്യുക. അടുത്തത് സെക്ഷൻ മാച്ച് ചെയ്യുമ്പോൾ ഞാൻ ആ ഷീറ്റും കൂടി ഒന്ന് മൊത്തത്തിൽ ആ ലെയറിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു.
ആകെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളൂ കേട്ടോ. ഇതെന്താ വെച്ചാൽ ജനറൽ ലെയർ മാട്രിക്സ് ആയതുകൊണ്ട് നമ്മൾ എല്ലാ ടൈപ്പ് ഒക്യുപ്പൻസികളുടെയും ലെയേഴ്സ് ഇതിലുണ്ടായിരിക്കും. അപ്പോൾ എല്ലാതും കൂടി ഇതിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും അധികമുള്ളതായിട്ട് തോന്നുന്നത്. നമുക്കിതിൽ ആവശ്യമുള്ള മാത്രം എടുത്ത് ചെയ്താൽ മതി. ഓക്കെ, ഈ ഒരു ബോക്സിൽ കാണുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ സൈറ്റ് പ്ലാനിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ സൈറ്റ് പ്ലാനിൽ നമ്മൾ പ്ലോട്ട് ബൗണ്ടറി കൃത്യമായിട്ട് വരയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വരച്ച് വെച്ച പ്ലോട്ട് ബൗണ്ടറി ഒന്ന് കൃത്യമായിട്ടൊരു മെഷർമെൻറ്റ് ഇപ്പോൾ 96 എന്ന് പറഞ്ഞിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടായിരിക്കും. 96-ൽ ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്, സോറി കോപ്പി ചെയ്തിട്ടുണ്ട്. അതിനൊന്ന് ബോർഡർ കൊടുക്കുകയാണേ. ഓക്കെ, ഉണ്ടോ? അപ്പോൾ രണ്ട് ലൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ബോർഡർ കൊടുത്തത് ഞാൻ തിരിച്ച് 96-ൽ തന്നെ മൂവ് ചെയ്യണം കേട്ടോ, മേലേക്ക് തന്നെ മൂവ് ചെയ്തിട്ടാണേ. ഓക്കെ, അത് മൂവ് ആയിട്ടുണ്ട്. ആദ്യം കൊണ്ടുവന്നിട്ട് ലൈന് എറേസ് ചെയ്ത് കളയുക. അതിനുശേഷം സൈറ്റ് പ്ലാൻ എന്ന് പറഞ്ഞ ലെയറിൽ മാച്ച് ചെയ്ത് പോകും. നമ്മൾ ഈ ഒരു ഭാഗം കോപ്പി ചെയ്തിട്ട് പറയാൻ കാരണം, നമ്മൾ പിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഡയമെൻഷൻസ് ഉണ്ട്. നമ്മൾ പിക്ക് ചെയ്യുന്ന പോയിന്റിൽ വ്യത്യാസങ്ങൾ വരണ്ട വെച്ചിട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ലാസ്റ്റ് യാർഡ്സ് വരയ്ക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ ലൈനുമായിട്ട് ടച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ എറേഴ്സ് വരും. അതായത് ഇപ്പോൾ ഈ ലൈനൊക്കെ ഇങ്ങനെ മൂവായി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ യാർഡ് വരച്ച് പോകുമ്പോൾ കറക്റ്റ് ഈ ലൈനിനെ ടച്ച് ചെയ്തിട്ടായിരിക്കും വരയ്ക്കുക. ഈ പറഞ്ഞ ലൈനും ബൗണ്ടറി ലൈനും ഇതും തമ്മിൽ ക്രോസ് ചെയ്ത് വരാത്ത കേസിലൊക്കെ എറർ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞു തന്നത്. അടുത്തത് പറയുന്നത് building foot print. Building foot print ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ വരച്ച് വെച്ച ലൈന് കോപ്പി എടുത്ത് ഞാൻ നേരത്തെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടി കാണിക്കാം കേട്ടോ. ആദ്യം ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം ആ ലെയർ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബ്ലോക്ക് 1-ന്റെ ബിൽഡിംഗ് ഫുട് പ്രിൻറ്റ് നമ്മൾ ഈ പ്രപ്പോസ്ഡ് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ബ്ലോക്ക് 1 ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അത് കൃത്യമായിട്ട് നമ്മൾ ഈ ലൈനിൽ കൊണ്ടുവന്ന് വെക്കുകയാണേ. ഓക്കെ, അടുത്തത് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻറ്റ്. അപ്പോൾ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കോപ്പി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫുട് പ്രിൻറ്റ് ലൈൻ എന്ന് പറയുന്നത് നമുക്കിങ്ങനെ പാർട്ടീഷൻ ആയിട്ടൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഞാനൊന്ന് കോപ്പി എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ട്രിം ചെയ്യാണ് ചെയ്ത് കേട്ടോ. ട്രിം ചെയ്തൊന്ന് ബോർഡർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബോർഡർ കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഫറൻസ് കൊടുത്ത് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിടാം കേട്ടോ. അതവിടെ കിടക്കുന്ന ഞാനൊന്ന് ലെയർ മാച്ച് ചെയ്യുന്നുണ്ട്. എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് ബ്ലോക്ക് 2 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ബ്ലോക്ക് 2-ന്റെ ലെയർ കറക്റ്റ് ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെഫറൻസ് കൊടുത്തൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് യാർഡ്സ് ആണ് കേട്ടോ. അടുത്തത് യാർഡ്സ് ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ യാർഡ്സ് ചെയ്യുമ്പോഴും പലർക്കും ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്, ബൗണ്ടറി ലൈനും യാർഡ്സും തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളിതിൽ വെച്ചിട്ടുള്ള ഡയമെൻഷൻസ് ഉണ്ട്, മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡയമെൻഷൻസ് ഉണ്ട്. ബിൽഡിങ്ങിൽ നിന്നും ബൗണ്ടറിയിലേക്ക് കാണിച്ച ഡയമെൻഷൻസ്, അത് മൊത്തത്തിലൊന്ന് സെലക്ട് ചെയ്യുക. എളുപ്പവഴിയാണ് കേട്ടോ, ഇങ്ങനെ ചെയ്യണമെന്നൊന്നും KSMART പറയുന്നില്ല, എളുപ്പവഴിയാണ്. നിങ്ങൾക്ക് എറേഴ്സ് കൂടാതെ ചെയ്യാനുള്ളൊരു എളുപ്പവഴി പറഞ്ഞുതരാണ്. ഇത് ഞാൻ തൽക്കാലം ഒന്ന് മൂവ് ചെയ്ത് വെക്കുകയാണ്. കറക്റ്റ് ഒരു വാല്യൂ കൊടുത്തിട്ട് മൂവ് ചെയ്യട്ടോ. ഞാനൊരു 43 മീറ്ററിലേക്ക് മൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ലൈൻസ് എടുത്തിട്ട് ഫ്രണ്ട് യാർഡിനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം, എവിടേക്കാണ് ലൈന് വരേണ്ടത് എന്നുള്ളത്. ഓക്കെ, ഡയമെൻഷൻ ഉണ്ടെങ്കിൽ ഇത് പെർപെൻഡിക്കുലർ ആയിട്ട് തന്നെയാണ് നമ്മൾ ഡയമെൻഷൻസ് മാർക്ക് ചെയ്യുക. സെയിം ലൈനിലേക്കാണ് ഈ യാർഡ്സ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഡയമെൻഷൻസ് പോയിന്റ് മാറി കിടക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് വന്ന് വെറുതെ എറർ വരണ്ട വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരച്ചതിന് ശേഷം സൈഡ് യാർഡ്സും റിയർ യാർഡ്സും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബൗണ്ടറിക്ക് എപ്പോഴും പെർപെൻഡിക്കുലർ ആക്കി തന്നെ ചെയ്യട്ടോ. ബിൽഡിംഗ് റൂൾ അനുസരിച്ചുള്ള യാർഡ്സ് എന്ന് പറഞ്ഞാൽ ബൗണ്ടറിക്ക് പെർപെൻഡിക്കുലർ ആണ്. അപ്പോൾ ഇവിടെ വരുന്ന കേസിൽ ഈ കോർണറിലേക്ക് ഇടാൻ പറ്റുള്ളൂ, പെർപെൻഡിക്കുലർ ഇങ്ങോട്ട് പുറത്തേക്കാണ് വരിക കേട്ടോ. അപ്പോൾ കോർണർ കാണിച്ചിട്ടുണ്ട്. പോളി ലൈൻ എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് വരയ്ക്കുക. ഓക്കെ, വരച്ച് കഴിഞ്ഞാൽ അതിന് താഴെ നമ്മൾ ആദ്യം വരച്ച ലൈൻ അപ്പം തന്നെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് പോകട്ടോ. ഓക്കെ, അടുത്ത റിയർ യാർഡ് വരയ്ക്കാം.
ഇവിടെ കണ്ടോ, ഈ എൻഡ് പോയിന്റ് എന്ന് കൃത്യമായി കാണിക്കുന്ന ലൈനാണ്. നമ്മൾ എൻഡ് പോയിന്റ് ഇവിടുന്ന് രണ്ട് ലൈനും കൂടി അവിടെ വന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സൂം ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, അതിന് താഴെയുള്ള ലൈനും ഒന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഫ്രണ്ട് യാർഡ് വരയ്ക്കാം. ഇതൊക്കെ ബിൽഡിംഗ് ലൈനുമായിട്ട് ടച്ച് ചെയ്ത് പോകുന്നില്ലെങ്കിലൊക്കെ എറർ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡയമെൻഷൻസ് ഒന്നും ഈ സമയത്ത് കൊടുക്കാതെ ലാസ്റ്റ് ലെയറൊക്കെ ചെയ്തതിന് ശേഷം സെറ്റ് ബാക്കിൻ്റെ ഡയമെൻഷൻസ് കാണിച്ചാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയമെൻഷൻസ് ലാസ്റ്റാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സൈറ്റ് പ്ലാൻ പ്രിന്റ് എന്ന് പറഞ്ഞ ലെയറിലേക്ക് ലാസ്റ്റ് മാച്ച് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. അടുത്ത സൈഡ് യാർഡ് 2 വരയ്ക്കാം. ഇതൊക്കെ ബോർഡർ കൊടുത്താൽ മതി, അതിൻ്റെ ഉള്ളിൽ വേറെ ഒബ്ജക്ട്സ് ഒന്നും വരണില്ല. അപ്പോൾ ബോർഡർ കൊടുത്താൽ മതി ശരിക്കും. ഞാൻ എന്തായാലും വരച്ച് കാണിച്ചിട്ടുണ്ട്. ആ ലൈന് ഡിലീറ്റ് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഡയമെൻഷൻസ് 43 മീറ്ററാണ് നേരത്തെ മൂവ് ചെയ്തിട്ടത്. അപ്പോൾ തിരിച്ചും 43 മീറ്റർ മൂവ് ചെയ്തിടുക. കറക്റ്റ് പൊസിഷനിലാണോ വന്നിട്ടുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, എല്ലാം റെഡിയാണോ വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ യാർഡ് മാച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത്രയും സമയമെടുത്ത് പറയുന്നത് എനിക്കിപ്പോൾ ഒരു ദിവസം വരുന്ന മെസ്സേജിൽ ഏറ്റവും കൂടുതൽ എറർ വരുന്ന ഈ ഇതുപോലുള്ള വിഷയങ്ങളാണ്. അപ്പോൾ മുഴുവനായും മനസ്സിലാക്കി പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്രയും സമയമെടുത്ത് പറയുന്നത്. മാത്രമല്ല, പത്തനംതിട്ട ജില്ലയിൽ ഒരു പയ്യൻ എന്നോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞെന്താ വെച്ചാൽ ആ ഒരു ഏരിയയിൽ ആകെ 4-5 പേർക്ക് KSMART അറിയുള്ളൂ. ഇവരോട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് നിങ്ങളുടെ ഡ്രോയിങ് അയച്ചു തന്നാൽ ഞങ്ങൾ സ്ക്രൂട്ടനൈസ് ചെയ്ത് പാസ്സാക്കി തരാം, പെർ ഡ്രോയിങ്ങിന് 8000 റുപ്പീസ് വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവർക്ക് അറിയുന്ന കാര്യങ്ങൾ പഠിപ്പിച്ച് കൊടുക്കാൻ ഇവർ ശ്രമിക്കണില്ല. കാര്യം എന്താ, ഇതെല്ലാവരും അറിഞ്ഞു വരുമ്പോഴേക്കും ഇത് വെച്ചിട്ട് KSMART എന്ന് പറയുന്ന സംഭവം വെച്ചിട്ട് അല്ലെങ്കിൽ ലെയർ മാട്രിക്സ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് വെച്ചിട്ട് അവർക്ക് പരമാവധി ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് പലരും മാറിയിട്ടുണ്ട്. അപ്പം ഞാനെന്തായാലും എൻ്റെ അടുത്ത് സംശയങ്ങൾ ചോദിച്ച് വരുന്നവരെ എത്ര തിരക്കിലാണെങ്കിലും പരമാവധി അവരുടെ കാര്യങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് അറിയാം. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ടുപേരും കൂടി അറിഞ്ഞു കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഫ്രണ്ട് യാർഡ് ബ്ലോക്ക് 1 കേട്ടോ, ഇത് മാറിപ്പോകരുത്. നമുക്ക് 2 ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് 1-ൻ്റെ ഫ്രണ്ട് യാർഡ് കറക്റ്റ് മാച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ റിയർ യാർഡ് മാച്ച് ചെയ്ത് കൊടുക്കുക.
ബ്ലോക്ക് 1-ന്റെ സൈഡ് യാർഡ് 1 മാച്ച് ചെയ്ത് കൊടുക്കുക. അടുത്ത ബ്ലോക്ക് 1-ന്റെ സൈഡ് യാർഡ് 2 മാച്ച് ചെയ്ത് കൊടുക്കുക. ഇതിലൊരു കാര്യം കൂടി പറയാനുള്ളത്, എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിന് യാർഡ് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. പലരും അത് തെറ്റിച്ച് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് സംശയം ചോദിച്ച് ഒരാൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഞാനത് കറക്റ്റായിട്ട് ഇന്ന ഇന്ന സംഭവം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ ഡ്രോയിങ് എറേഴ്സ് മാറുന്നില്ല, സ്ക്രൂട്ടനൈസ് പാസ്സാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ഡ്രോയിങ് മേടിച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് പലർക്കും. അതിൽ പലരുടെയും ഡ്രോയിങ്ങിൽ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിനൊക്കെ യാർഡ്സ് വരച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്നും ആരും ചെയ്യാതിരിക്കുക. മുഴുവനായിട്ടും ഞാൻ ചെയ്യുന്ന വീഡിയോ കാണേണ്ട മടിക്ക് പകുതി വെച്ച് സ്കിപ്പ് ചെയ്ത് പോയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് പോകും. അങ്ങനെയുള്ളവർക്കാണ് ഈ മിസ്റ്റേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കവറേജ് ലൈന് നമുക്ക് സെയിം ഈ ഫുട് പ്രിൻ്റ് ലൈൻ തന്നെയാണ് കവറേജ് ലൈനായി വരുന്നത്. അപ്പോൾ ആ ലൈനൊന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് 1 മീറ്റർ മേലേക്ക് മൂവ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ കവറേജ് ലൈന് കാണിക്കണമല്ലോ, അതും നമ്മൾ 1 മീറ്റർ മുകളിലേക്ക് മൂവ് ചെയ്തിടുന്നുണ്ട്. എന്ത് ചെയ്യുക, കവറേജ് ലൈനിൽ ബ്ലോക്ക് 1-ന്റെ കവറേജ് ലൈൻ ഫസ്റ്റിലൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം ബ്ലോക്ക് 2-ന്റെ കവറേജ് ലൈനും മാച്ച് ചെയ്ത് കൊടുക്കുക. തിരിച്ച് നമ്മൾ മൂവ് ചെയ്യുന്നതിന് മുമ്പ് ഏത് പൊസിഷനിലാണ് കിടന്നിരുന്നത് അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. ഓക്കെ, കവറേജ് ഡിഡക്ഷൻ ഒന്നും വരുന്നില്ല, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. ഓപ്പൺ സ്റ്റെയർ വരുന്നില്ല. അടുത്ത ഷെയ്ഡ്സ് ആൻഡ് ഓവർഹാങ് നമ്മൾ ഇതുപോലെ തന്നെ എക്സിസ്റ്റിങ്ങിന് ഈ ലൈനൊന്ന് സെലക്ട് ചെയ്ത് ഓഫ്സെറ്റ് ചെയ്യാണ്, 0.6 ഓഫ്സെറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ പ്രപ്പോസലിനും ഒരു 60 സെൻറ്റിമീറ്റർ ഓഫ്സെറ്റ് ചെയ്യുന്നുണ്ട്. ത്രൂ ഔട്ട് സൺഷെയ്ഡൊന്നും വരുന്നില്ല, പക്ഷെ അത് വലിയ വിഷയമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് ടൈപ്പ് സൺഷെയ്ഡാണ് കൊടുക്കുന്നത് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഷെയ്ഡ്സ് ആൻഡ് ഓവർഹാങ് ബ്ലോക്ക് 1-ന്റെ മാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്ലോക്ക് 2 മാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ബ്ലോക്സ്. അത് നമുക്ക് രണ്ട് ബ്ലോക്ക് വരുന്നുണ്ടല്ലോ ഒരു പ്ലോട്ടിൽ, അപ്പോൾ അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് ഡയമെൻഷനായിട്ട് മാർക്ക് ചെയ്യാനാണ് കേട്ടോ. എന്നിട്ട് ഈ ലെയർ മാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയമെൻഷൻ KSMART എന്ന് പറഞ്ഞ സ്റ്റൈലിൽ തന്നെ വരയ്ക്കുക. ഏറ്റവും കുറഞ്ഞ ഡിസ്റ്റൻസ് മാർക്ക് ചെയ്യുക. ഈ ലെയർ വെച്ചൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തത് റിക്രിയേഷൻ സ്പേസ് നമുക്ക് ആവശ്യമില്ല. പെർമിസിബിൾ ബിൽഡിംഗ് ലൈൻ നമുക്ക് ആവശ്യമുള്ളതാണ്. എന്ത് ചെയ്യാം, ഞാൻ XL enter O enter 3 enter frontage കാണിക്കാനാണ് offset ചെയ്യുന്നുണ്ട്. അതുപോലെ XL enter O enter 1.5 enter rear സൈഡിൻ്റെ ലൈൻ. അതുപോലെ XL enter O enter 1 metre enter sides. പക്ഷേ നമുക്ക് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1 മീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടെ കിടക്കും. ഇതാണ് നമ്മുടെ പ്ലോട്ട് ബൗണ്ടറി. പക്ഷെ നമുക്കിവിടെ എക്സിസ്റ്റിംഗ് ബ്ലോക്ക് ഇല്ലേ, അപ്പോൾ നമ്മൾ പെർമിസിബിൾ ബിൽഡിംഗ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബ്ലോക്ക് ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എവിടെ വരെ ബിൽഡിംഗ് എടുക്കാം എന്നുള്ളതും കൂടി നോക്കണ്ടേ. അപ്പോൾ പലരും ഇങ്ങനെ ഇവിടെ 1 മീറ്ററൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് ചെയ്യാം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നും 3 മീറ്റർ ഡിസ്റ്റൻസിൽ, അത് 10 മീറ്ററിൻ്റെ മുകളിലുള്ള ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ 3 മീറ്റർ, എന്തായാലും 3 മീറ്റർ വെച്ച് ഞാൻ ചെയ്യുന്നുണ്ട്. 2 മീറ്റർ കൊടുത്താലും മതി. 2 മീറ്റർ ഇത് 10 മീറ്ററിൽ താഴെയുള്ള ബിൽഡിംഗ് ആണ്. അപ്പോൾ 3 മീറ്റർ വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് 2 മീറ്റർ മതി എന്നുണ്ടെങ്കിൽ 2 മീറ്റർ വെച്ച് ചെയ്യാം. ഓക്കെ, ഈ ലൈന് ഞാനൊന്ന് ഇവിടെ കൊണ്ടുവന്നിടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം ഈ ലൈൻസിൻ്റെ കോർണറിൽ കറക്റ്റ് നമ്മൾ പിക്ക് ചെയ്തൊരു ബോക്സ് ആക്കി വരയ്ക്കാം കേട്ടോ. ക്ലോസ്ഡ് പോളി ലൈൻസ് ആയിരിക്കണം. ഓക്കെ, വരച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ സമയത്ത് തന്നെ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. Permissible building line. Okay, ഓരോന്ന് ചെയ്യുമ്പോഴും സേവ് ചെയ്ത് പോകട്ടോ. അടുത്ത ബിൽഡിംഗ് ടു ബി ഡീമോളിഷ്ഡ് നമുക്ക് വരുന്നില്ല. ഡ്രെയിനേജ് ലൈന്, വാട്ടർ ലൈന് ആവശ്യമുണ്ടെങ്കിൽ വരയ്ക്കുക. പക്ഷേ ഇത് വരച്ചിട്ടില്ല എന്ന് വെച്ചാൽ എറേഴ്സ് ഒന്നും വരുന്നില്ല. ഡ്രെയിനേജ് ലൈനോ വാട്ടർ ലൈനോ ഒക്കെ നമ്മൾ പ്ലോട്ടിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ആ ലെയർ വെച്ച് മാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പോഡിയത്തിൻ്റെ മുകളിൽ വരുന്ന ബിൽഡിങ്ങിൻ്റെ കേസാണ്, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കുന്നുണ്ട്. അടുത്ത ബേസ്മെൻറ്റ് ഫ്ലോർ വരുന്ന കേസിലുള്ളതാണ്, അത് നമുക്ക് ഈ ഒരു സാഹചര്യത്തിലില്ല, ഒഴിവാക്കുന്നുണ്ട്.